ജീവിതം മനസ്സിലാക്കണം. പലതരത്തിലുള്ള ഭാരങ്ങളിലുള്ളവരുണ്ട്. പലതരത്തിലുള്ള ഭാരങ്ങൾ, എന്ത് വലിയ ഭാരമാണെങ്കിലും നിന്റെ ഉള്ളിലുള്ള സങ്കടം എത്ര വലുതാണെങ്കിലും നീ വിഷമിക്കേണ്ടെന്ന്, വിഷമിക്കേണ്ടെന്ന്. വർഷങ്ങളായി ഈ കണ്ണുനീരിനൊരറുതി വേണ്ടേ? ഈ കണ്ണുനീരിനൊരു ഉത്തരം വേണ്ടേ? നിന്റെ കുടുംബത്തിലെ ഓരോ അവസ്ഥയും, മകനെക്കുറിച്ചും മകളെക്കുറിച്ചും ജീവിത പങ്കാളിയെക്കുറിച്ചും കുടുംബത്തിൻ്റെ അവസ്ഥയുടെ മുമ്പിൽ എന്താ ചെയ്യേണ്ടെന്നറിഞ്ഞുകൂടാ. വർഷം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തലയ്ക്കകത്തോട്ട് നിരാശ കയറി വരും. ഈ ഭാരം ഉള്ളിലോട്ട് കയറി വരും, നിന്നെ പുറകോട്ട് വലിക്കും. ദേ ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് കർത്താവ് ആഗ്രഹിക്കുന്നു, നിന്റെ ജീവിതത്തിൽ വർഷങ്ങളായിട്ടുള്ള മാനസിക ദുഃഖങ്ങളെ ഈശോ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഇവിടെ ഇരിക്കുന്ന ചിലരൊക്കെ ഉണ്ട്, കുടുംബത്തിലെ സ്വത്ത് വിഭജനം നടന്നപ്പോ വിചാരിച്ചതുപോലെ കിട്ടിയില്ല. വർഷങ്ങളായി ആ ഭാരം ഉള്ളിലുള്ളവരുണ്ടെന്ന് ഇരിപ്പുണ്ട്, ഉള്ളിലിരിക്കുക ആ വിഷമം, വർഷങ്ങളായിട്ടുള്ളൊരു വിഷമം ഉള്ളിൽ കിടക്കുക. ചിലരോട് വർഷങ്ങളായിട്ടുള്ള ദേഷ്യമുള്ളവരുണ്ടല്ലോ, വർഷങ്ങളായിട്ട് വെറുപ്പ് കൊണ്ട് നടക്കുന്നവർ, വർഷങ്ങളായിട്ട് ഭയത്തിനടിമകൾ, വർഷങ്ങളായിട്ട് അപകർഷതാബോധത്തിൻ്റെ അടിമകൾ. ഇതാ ഈ ശുശ്രൂഷ സമയത്ത് ഈശോ നിന്നെ തൊടാൻ ആഗ്രഹിക്കുന്നു. എന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 38 വർഷമായി തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന രോഗിയുടെ മുമ്പിൽ യേശു കടന്നു വന്നതുപോലെ നിന്റെ മുമ്പിലും യേശു കടന്നു വന്ന് ചോദിക്കുന്നു, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ഉത്തരം, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, മറ്റുള്ളവരെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നവർ മിടുക്കരാണ്, അവർ കഴിവുള്ളവരാണ്, ആയിക്കോട്ടെ. എന്നാൽ നിന്റെ മുമ്പിലേക്ക് ഈശോ കടന്നു വന്നിട്ട് പറയുന്നു, മകനെ മകളെ, നീ അനുഭവിക്കുന്ന വിഷമം, നിന്റെ മാനസിക ദുഃഖം എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ആ പഴക്കമുള്ള ജീവിതത്തിന്റെ ദുഃഖത്തിലേക്ക് ഈശോ അത്ഭുതകരമായിട്ട് ഇടപെടാൻ ആഗ്രഹിക്കുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് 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 വിളിച്ച്, ഓ ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ദൈവജനത്തിന്റെ മേലുള്ള മാനസിക ദുഃഖങ്ങളെ, മാനസിക ഭാരങ്ങളെ ഈ ശുശ്രൂഷ സമയത്ത് എടുത്തു മാറ്റണമേ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. വർഷങ്ങളുടെ പഴക്കങ്ങളുള്ള മാനസിക രോഗപീഠകളെ, മനസ്സിന്റെ ദുഃഖഭാരങ്ങളെ, ഭയചിന്തകളെ യേശുവിന്റെ അത്ഭുത ശക്തിയാൽ വലിയ വിടുതൽ പ്രാപിക്കപ്പെടട്ടെ.
രോഗികളെയും കർത്താവേ തൊടണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
സൗഖ്യത്തിന്റെ ആത്മാവ് ഈ ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ.
ആമേൻ, ആമേൻ.
നെറ്റിയിലൊരു കുരിശടയാളം വരച്ചിട്ട് സ്വസ്ഥമായിട്ടിരുന്നേ.